നമസ്കാരം സുഹൃത്തുക്കളെ, കുറഞ്ഞ മുതൽ മുടക്കിൽ നല്ല ലാഭം കിട്ടുന്ന ഒരു ബിസിനസ് പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അതാണ് monthly car lease service. നിങ്ങൾക്ക് സ്വന്തം കാറുണ്ടോ? അതോ ഒരു നല്ല ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇന്ന് പല കമ്പനികളും സ്വന്തമായി കാറുകൾ വാങ്ങാൻ താല്പര്യമില്ല. കാരണം അതിന് വളരെ ചെലവും ഉത്തരവാദിത്വവുമാണ്. പകരം അവർ മറ്റുള്ളവരിൽ നിന്ന് കാറുകൾ ഒരു മാസത്തേക്ക് വാടകയ്ക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് monthly car lease service. നമ്മൾ കാറുകൾ കമ്പനിക്ക് വാടകയ്ക്ക് കൊടുക്കുന്നു. അതിൽ നിന്ന് നമുക്ക് സ്ഥിരമായ ഒരു വരുമാനം ഉണ്ടാകുന്നു. ഈ ബിസിനസ് എങ്ങനെ തുടങ്ങാം, എന്തൊക്കെ കഷ്ടതകളുണ്ട്, എത്ര വരുമാനം പ്രതീക്ഷിക്കാം തുടങ്ങിയവയെക്കുറിച്ച് തികച്ചും ലളിതമായി നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോവുകയാണ്. monthly car lease service എന്നത് കേൾക്കുമ്പോൾ കോംപ്ലിക്കേറ്റഡ് ആയി തോന്നുമെങ്കിലും ഇത് അത്ര വലിയ ഒരു കാര്യമല്ല. നമ്മളുടേതോ അല്ലെങ്കിൽ വാങ്ങിയതോ ആയ കാറുകൾ ഒരു കമ്പനിക്ക് ഒരു മാസം മുഴുവൻ വാടകയ്ക്ക് കൊടുക്കുന്ന ബിസിനസ്സാണിത്. കമ്പനി ഈ വാഹനം അവരുടെ ജീവനക്കാർക്ക് ഓഫീസിലേക്ക് പോകാൻ അല്ലെങ്കിൽ ക്ലയൻറ്റുകളെ കാണാൻ അതല്ലെങ്കിൽ ഡെലിവറിക്കായി ഉപയോഗിക്കുന്നു. പല സ്ഥാപനങ്ങൾക്കും ഓരോ യാത്രയ്ക്കായി വാഹനം എടുക്കുന്നത് ഭാരമാണ്. അതിനാൽ അവർ സ്ഥിരമായി ഉപയോഗിക്കാവുന്ന വാഹനം മാസവാടകയ്ക്ക് എടുക്കുന്നു. ഈ സമയത്ത് നമ്മൾ നന്നായി പരിപാലിച്ച കാറുകൾ നൽകുന്നുണ്ടെങ്കിൽ അവരുടെ വിശ്വാസം നമുക്ക് കിട്ടും. കാറിൻ്റെ മോഡലും അതിൻ്റെ കണ്ടീഷനും കമ്പനി ആവശ്യങ്ങൾക്കനുസരിച്ചാണ് വാടക നിശ്ചയിക്കുന്നത്. കൂടുതൽ കാറുകൾ വാടകയ്ക്ക് കൊടുക്കുമ്പോൾ കൂടുതൽ വരുമാനവും കിട്ടും. ചെറിയ രീതിയിൽ തുടങ്ങിയാൽ മതി. മനസ്സിൽ ഉറച്ച തീരുമാനവും കൃത്യമായ പ്ലാനിങ്ങും ഉണ്ടെങ്കിൽ ഈ ബിസിനസ്സിൽ വിജയം എളുപ്പമാണ്. ഈ ബിസിനസ് തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ബിസിനസ് തുടങ്ങാൻ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ നാട്ടിലോ സമീപ പ്രദേശങ്ങളിലോ എന്തൊക്കെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു എന്നത് മനസ്സിലാക്കുക എന്നതാണ്. IT കമ്പനികൾ, കസ്റ്റമർ സർവീസ് ഓഫീസുകൾ, ഡെലിവറി സേവനങ്ങൾ തുടങ്ങിയവയെല്ലാം നല്ല ക്ലയൻറ്റുകളാകാൻ കഴിയും. അടുത്തതായി കാറുകൾ ഒരുക്കണം. സ്വന്തം കാറുണ്ടെങ്കിൽ അത് തന്നെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ നല്ല സ്ഥിതിയിലുള്ള ഒരു സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങാം. അതിനുശേഷം അതിനെ കൊമേഴ്ഷ്യൽ വെഹിക്കിളായി മാറ്റണം. അതിന് കാറിൻ്റെ രജിസ്ട്രേഷൻ യെല്ലോ ബോർഡാക്കണം. കൊമേഴ്ഷ്യൽ ഇൻഷുറൻസ് എടുക്കണം. ഇത് കഴിഞ്ഞ് കാറിൻ്റെ സർവീസ് ചെയ്യാനും ശ്രദ്ധിക്കണം. പിന്നെ കുറച്ച് കമ്പനികളുമായി ബന്ധപ്പെടണം. അവരുടെ ആവശ്യങ്ങൾ കേട്ട് വാടകയും കരാറിൻ്റെ കാലാവധിയും നിശ്ചയിക്കാം. എല്ലാ നിബന്ധനകളും ഉൾപ്പെട്ട ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം. അതിൽ തന്നെ എല്ലാ കാര്യങ്ങളും സുതാര്യമാക്കണം. ഇവയൊക്കെ കഴിഞ്ഞാൽ നല്ല സർവീസ് കൊടുത്താൽ അവർ തന്നെ പിന്നെയും ആവശ്യപ്പെടും. ബിസിനസ്സിൻ്റെ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ് നോക്കാം.
ഈ മന്ത്ലി കാർ ലീസ് ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ഉറപ്പുള്ള വരുമാനമാണ്. ഒരിക്കലും ഒരു കമ്പനിക്ക് കാറുകൾ നൽകാൻ തുടങ്ങിയാൽ ഓരോ മാസവും തക്ക സമയത്ത് വാടക ലഭിക്കും. കാറിൻ്റെ EMI ഉണ്ടെങ്കിൽ പോലും അതിനു വേണ്ടിയുള്ള പണം വേഗം വരുന്നുണ്ട്. ഇനി മെയിൻ്റനൻസ് കുറവുള്ള മോഡലുകൾ എടുത്താൽ ചെലവുകളും കുറവായിരിക്കും. വേണമെങ്കിൽ ഡ്രൈവർ ഉൾപ്പെടുത്തി സേവനം കൊടുക്കാം. അതിനുള്ള അധിക ചാർജും ക്ലയൻറ്റിൽ നിന്ന് വാങ്ങാം. എന്നാൽ കുറച്ച് കുറവുകളുമുണ്ട്. ചിലപ്പോൾ കസ്റ്റമർ കാറിന് ദോഷമുണ്ടാക്കിയേക്കാം, അല്ലെങ്കിൽ കൂടുതൽ മൈലേജ് ഉപയോഗിക്കാം. അതിനാൽ യൂസേജ് ക്ലിയർലി പറയുന്ന പേപ്പർ വർക്ക് വേണം. ചിലപ്പോൾ പേയ്മെൻറ്റ് വൈകിയേക്കാം. അതിനാൽ വിശ്വാസമുള്ള കമ്പനിയുമായാണ് ആദ്യം നമ്മൾ ഈ സംരംഭം ഉദ്ദേശിക്കേണ്ടത്. ഇടയ്ക്കൊക്കെ വണ്ടിക്ക് ബ്രേക്ക് ഡൗൺ വരാം. അതിനായി ഒരു ബാക്കപ്പ് പ്ലാനും ഉണ്ടായിരിക്കണം. നമുക്ക് ബിസിനസ്സിലുള്ള പരിചയം കൂടുന്നതിനനുസരിച്ച് ഇവയെല്ലാം വേഗത്തിൽ മനസ്സിലാക്കാനും പരിഹരിക്കാനുമാകും. ഇനി ഈ സംരംഭത്തിൽ നിന്നും എത്ര വരുമാനം പ്രതീക്ഷിക്കാമെന്ന് നോക്കാം. ഒരു മിഡ് സൈസ് കാർ, ഉദാഹരണത്തിന് ഒരു ഡിസയർ കാർ, ഒരു മാസം ഒരു കമ്പനിക്ക് വാടകയ്ക്ക് കൊടുത്താൽ ശരാശരി 30,000 വരെ കിട്ടാം. ചില കമ്പനികൾ, അതായത് വലിയ കമ്പനികളാണെങ്കിൽ 35,000 വരെ നൽകാറുണ്ട്. ആ കാറിൻ്റെ EMI, service charge, fuel എന്നിവ കണക്കാക്കി 15,000 ചിലവായി പോയാൽ പോലും നമ്മൾക്ക് കിട്ടുന്ന ലാഭം 15,000 രൂപയാണ്. ഇനി നമ്മൾ 3 കാറുകൾ എടുക്കുകയാണെങ്കിൽ 45,000 രൂപ ലാഭം ലഭിക്കും. അങ്ങനെ 5 മുതൽ 10 കാറുകൾ വരെ നൽകാൻ തുടങ്ങിയാൽ മാസ വരുമാനം ലക്ഷത്തിന് മുകളിൽ എത്തിച്ചേക്കാം. ഇതൊക്കെ നടത്തുമ്പോൾ നമുക്കറിയാവുന്ന ഡ്രൈവർമാരെ കൂടെ ചേർത്ത് ഒരു ചെറിയ ടീം ഉണ്ടാക്കി ചെയ്താൽ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകും. കൂടുതൽ കസ്റ്റമർ എത്തുന്നതോടെ നമ്മൾ കൂടുതൽ കാറുകൾ വാങ്ങി കുറച്ചുകൂടെ ഫ്ലീറ്റ് വളർത്താനും സാധിക്കും. കുറച്ചു സമയത്തിനുള്ളിൽ വലിയ സ്കെയിലിൽ എത്താനും കഴിയും. സുഹൃത്തുക്കളെ, മന്ത്ലി കാർ ലീസ് സർവീസ് എന്നത് ഇന്നത്തെ കാലത്ത് ഉറപ്പുള്ള ഒരു വരുമാന മാർഗമാണ്. നിങ്ങൾക്ക് ചെറിയ നിക്ഷേപമുണ്ടെങ്കിൽ, കുറച്ചു സമയം ഈ ബിസിനസ്സിലേക്ക് ഉപയോഗിക്കാൻ തയ്യാറാണെങ്കിൽ ഇത് തുടക്കം കുറിക്കാനായിട്ടുള്ള നല്ല സമയമാണിപ്പോൾ. കമ്പനികൾക്ക് ആവശ്യമായത് വിശ്വസിക്കാവുന്ന ആളുകളുടെ കാറുകളാണ്. അതിനാൽ നല്ല കാറുകളും നല്ല സേവനങ്ങളും നൽകുന്നവർക്ക് ഈ മേഖലയിലെ വിജയം ഉറപ്പാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റിൽ എഴുതുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. കൂടുതൽ ബിസിനസ് ആശയങ്ങൾക്ക്, പുതിയ വീഡിയോകൾക്ക് ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാം നന്നായി പോകട്ടെ. നമുക്ക് മുന്നോട്ട് പോകാം. നന്ദി.